പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേ വാഴ്ത്തുന്നപ്പ, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. അവിടുത്തെ വരദാനങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ കൃപാവരങ്ങൾ കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങിൽ നിന്ന് വിട്ടുപിരിയാതെ വണ്ണം ഞങ്ങളെ നേർവഴിക്ക് നടത്തി സഹായകനായി അവിടുന്ന് എപ്പോഴും കൂടെ ആയിരിക്കണമേ. അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈശോനാഥ, അങ്ങേ സ്തുതിക്കുന്നപ്പാ, വാഴ്ത്തുന്ന, ആരാധിക്കുന്നു, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഈ കരുണയുടെ സമയം ഞങ്ങൾക്കായി അവിടെ ഒഴുക്കിയ തിരുച്ചോരെ ഓർത്ത് സ്തുതിക്കുന്ന കർത്താവേ, അവിടുത്തെ തിരു അഞ്ച് മുറിവിനെ ഓർത്ത് സ്തുതിക്കുന്നപ്പാ. കർത്താവായ യേശുവേ, ഞങ്ങൾക്കിന്ന് നല്ലൊരു ദിവസം തന്ന് അനുഗ്രഹിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, പ്രഭാതം മുതൽ ഈ കരുണയുടെ സമയം വരെയും ഞങ്ങളെയും മക്കളെയും കുഞ്ഞുമക്കളെയും സഹോദരങ്ങളെയും സഹോദര കുടുംബങ്ങളെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരെയും പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്നവരെയും ഇപ്പോൾ എന്നിലൂടെ അങ്ങയെ കേൾക്കുന്നവരെയും അവരുടെ കുടുംബങ്ങളെയും ഈശോയെ അറിയുന്ന സകലരെയും കർത്താവിൻ്റെ കൃപയാൽ പൊതിഞ്ഞ് നടത്തിയിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നപ്പാ. കർത്താവായ യേശുവേ, ഇന്ന് ഞങ്ങൾക്ക് തന്ന സകല നന്മകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഓരോ നിമിഷവും സ്നേ ദൈവസ്നേഹത്തിലായിരിക്കാൻ എൻ്റെ കർത്താവ് തരുന്ന കൃപയെ ഓർത്ത് സ്തുതിക്കുന്നു. ഈശോനാഥ, അങ്ങ് ഞങ്ങളുടെ സങ്കേതവും കോട്ടയും ആയിരിക്കണമേ. കർത്താവേ, ഈ കരുണയുടെ സമയം ഞങ്ങളെ എല്ലാവരെയും കർത്താവിനെ അറിയുന്ന എല്ലാ മക്കളെയും ഈശോനാഥ, അങ്ങയെ അറിയുവാൻ ആഗ്രഹിക്കുന്ന സകലരെയും തിരുസഭയെയും തിരുസഭ നയിക്കുന്ന ലെയോ മാർപ്പാപ്പായെയും എല്ലാ കർദിനാൾമാരെയും സകല വൈദികരെയും സകല സന്യസ്തരെയും അങ്ങ് ദൈവവേലയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നവരെയും അവിടുത്തെ പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. കരുണയായിരിക്കണമേ. അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് കടൽ പോലെ ഒഴുകുന്ന കരുണ ഞങ്ങളിൽ എല്ലാവരിലും നിറയ്ക്കണമേ. കർത്താവേ, ഈ കരുണയുടെ സമയം ഞാൻ അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്ന ആവശ്യങ്ങളുടെ മേലും അവിടുത്തെ വറ്റാത്ത കരുണ നിറയ്ക്കണമേ അപ്പ. ഈശോനാഥ, ഈ സമയം വിദേശങ്ങളിലും സ്വദേശങ്ങളിലും ജോലി ചെയ്യുന്നവരെ സമർപ്പിക്കുന്നു. ജോലി ചെയ്യുവാനുള്ള ശക്തിയും ബലവും ഓർമ്മശക്തിയും കൊടുക്കണമേ നാഥ. ജോലിക്കായി യാത്ര ചെയ്യുന്നവരെയും സമർപ്പിക്കുന്നു. സഹയാത്രികനായി അവിടുന്ന് കൂടെ ആയിരിക്കണമേ. സത്യസന്ധതയോടെ ജോലിയെടുക്കുവാൻ ഇവരെ അനുഗ്രഹിക്കണമേ. ഈ മക്കൾക്ക് നല്ല കാലാവസ്ഥകളെ ഒരുക്കി കൊടുക്കണമേ അപ്പാ. ഇവർ ചെയ്യുന്നതിൻ്റെ പ്രതിഫലം ഇവർക്ക് കിട്ടുവാൻ തക്കവിധം അവിടുന്ന് ഒരുക്കണമേ. ജോലിയില്ലാതെ വേദനിക്കുന്ന സഹോദരങ്ങൾ മക്കൾ ഉണ്ട് നാഥ.
ഇവർക്ക് തക്കതായ ജോലികൾ കൊടുത്ത് അനുഗ്രഹിക്കണമേ അപ്പാ. ഒരു കുടുംബം പോറ്റുവാൻ കർത്താവേ ഇന്നൊരു ജോലി ആവശ്യമാണ് കർത്താവേ. ജോലിയില്ലാതെ അനേകം മക്കൾ വേദനിക്കുന്നു കർത്താവേ. ആ മക്കളുടെ വേദനകളിൽ എൻ്റെ കർത്താവ് കൃപ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലി ഇപ്പോൾ നഷ്ടമാകുമെന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മക്കളും സഹോദരങ്ങളും ഉണ്ട് കർത്താവേ. അവരുടെ ആവശ്യങ്ങൾ അറിയുന്ന നാഥ, ഇവർക്ക് ആവശ്യമായ പാത അവിടെ നിന്ന് ഉറപ്പിക്കണമപ്പാ. കർത്താവേ, അങ്ങ് ഈ മക്കൾക്കായി തുറക്കുന്ന വാതിൽ മറ്റാരാലും അടയ്ക്കുവാനിടയാക്കല്ലേ കർത്താവേ. ജോലി നഷ്ടമാകുമോ, ജോലി കിട്ടുമോ, ജോലി ചെയ്ത പൈസ കിട്ടുമോ എന്നോർത്ത് വേദനിക്കുന്ന മക്കളെ സമർപ്പിക്കുന്ന കർത്താവേ, ഈ കരുണയുടെ സമയം അവിടുത്തെ കരുണയ്ക്കായി ഈ മക്കളെ സമർപ്പിക്കുന്ന നാഥാ, ഈ മക്കളുടെ മേൽ കരുണയായിരിക്കണമേ അപ്പാ. ഈ മക്കളുടെ ജോലികളെ ശാശ്വതമാക്കി അവിടുന്ന് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു നാഥാ. കുടുംബം പോറ്റുവാൻ എൻ്റെ കർത്താവ് ഓരോ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രാർത്ഥിച്ചു വചനമെടുത്തു. നിയമാവർത്തനങ്ങളുടെ പുസ്തകത്തിൽ നിന്നും മുപ്പത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ വായിച്ചു. എനിക്ക് ഈ വാക്യങ്ങൾ വായിച്ചപ്പോൾ അതിയായ സന്തോഷം തോന്നി. ഇന്ന് ഞാൻ പ്രാർത്ഥനയ്ക്ക് വെച്ച കാര്യങ്ങൾക്ക് ഈശോ ഉത്തരം നൽകിയതായിട്ട് അടിയൻ വിശ്വസിക്കുന്നു കർത്താവേ. ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ മോശ ഇസ്രായേൽ ജനത്തോട് സംസാരിക്കുന്നതാണ്. ഇവിടെ ആറാം വാക്യത്തിൽ പറയുന്നു, ശക്തരും ധീരരുമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട. അവരെ പ്രതി, അതായത് ശത്രുക്കളെ പ്രതി പരിഭ്രമിക്കുകയും വേണ്ട. എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് കൂടെ വരുന്നത്. അവിടുന്ന് നിങ്ങളെ നിരാശപ്പെടുത്തുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. അതേ പ്രിയ സഹോദരങ്ങളെ, മോശ ഇന്ന് നമ്മളോട് ഓരോരുത്തരോടുമാണ് സംസാരിക്കുന്നത് എന്ന് നാം ചിന്തിക്കണം. ഏത് ശത്രുക്കൾ വന്നാലും ഭയപ്പെടാതെ വണ്ണം പരിഭ്രമിക്കാതെയും നാം ദൈവത്തിൽ ആശ്രയിച്ചാൽ മതി. മോശ പറയുന്നത് പോലെ നമ്മുടെ ദൈവമായ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അവിടുന്ന് നമ്മെ ഒരു നാളും ഉപേക്ഷിക്കില്ല എന്ന് നാം അടിയുറച്ച് വിശ്വസിക്കണം. ജോലിയില്ലാതെ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്തപ്പോഴും, ജോലി നഷ്ടപ്പെടുമെന്ന് വേദനിക്കുന്ന മക്കളെ ഓർത്തപ്പോഴും, ജോലി ചെയ്തിട്ടും കൂലി കിട്ടുന്നില്ല എന്ന് വേദനിക്കുന്നവരെ ഓർത്തപ്പോഴും പ്രാർത്ഥിച്ചപ്പോഴെനിക്ക് കിട്ടിയ വചനം ഈ വാക്കുകളാണ്. എന്നെ സമാധാനപ്പെടുത്തുന്ന ഒരു വാക്യമാണ് എനിക്ക് കിട്ടിയത്. അതേ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ അടിയുറച്ച് വിശ്വസിക്കണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നാം ഈശോയുടെ സന്നിധിയിൽ കരുണയുടെ സമയം കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. ഈ കരുണയുടെ സമയം ജോലിയില്ലാത്തവരെയും, ജോലിയിൽ തടസ്സം നേരിടുന്നവരെയും, ജോലിയിൽ കഷ്ടപ്പെടുന്നവരെയും, ജോലി ചെയ്തിട്ടും വേതനം ലഭിക്കാത്തവരെയും, ജോലി നഷ്ടപ്പെടും എന്ന ആകുലതമാകുന്നവരെയും ഈശോയുടെ പാദതാരിൽ സമർപ്പിക്കാം. ശക്തനായവൻ വൻ കാര്യങ്ങൾ ചെയ്യട്ടെ.
ഈശോയോട് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഞാനും നിങ്ങളും എന്നെ കേൾക്കുന്ന ഓരോ ജനങ്ങളും ഈ മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.